നീ ഒരു 5:30 ആകുമ്പോഴത്തേന് അടൂരിട്ട് വന്നാൽ മതി, ഞാനവിടെ കാണും എന്ന ഒരൊറ്റ വാക്കിൻ്റെ പുറത്താട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയത് ഒരു 1.5 മണിക്കൂറത്തെ കട്ട പോസ്റ്റായിരുന്നു. കഴിഞ്ഞ ദിവസം അടൂർ പോയവർക്കൊക്കെ അറിയാം അടൂർ പെയ്ത മഴയുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. എന്തായാലും അതൊരു തുള്ളി പോലും കളയാതെ ഞാൻ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേപോലെ കേക്ക് കൊടുക്കാൻ പോയപ്പോഴാണ് അവസാനമായിട്ട് അവളെ കാണുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ആളെ കാണുന്നതിൻ്റെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തോടായിരുന്നു പോയത്. 1.5 മണിക്കൂറത്തെ ആ കട്ട പോസ്റ്റ് ആ ഒരു സന്തോഷം എല്ലാം കളഞ്ഞു. അവൾ വന്നപ്പോഴത്തേന് നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കേക്ക് കൊടുത്ത് ഒന്നും മിണ്ടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോവായിരുന്നു. അതിൻ്റെ വിഷമം ചെറുതായിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവൾ ഇത്രയും വലിയൊരു കട്ട പോസ്റ്റ് എനിക്ക് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നേ ഇല്ല. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര മഴയായിരുന്നു. നമുക്ക് ഓപ്പോസിറ്റ് പോകുന്ന വണ്ടി പോലും കാണാൻ പറ്റുന്ന മഴയായിരുന്നു. എന്തായാലും ഒരു തുള്ളി പോലും കളയാതെ മൊത്തം ഞാൻ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നനഞ്ഞിട്ടാണ് വീട്ടിൽ പോലും വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കട്ട പോസ്റ്റ് തരുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ കൂട്ടുകാരിയുടെ പേര് ഇതുവരെ പറഞ്ഞില്ലല്ലോ, ശരണ്യായിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്.